ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഫുട്ബോളിൽ എങ്ങനെ നമുക്ക് കുറച്ച് കോയിൻസ്, അതായത് 500 കോയിൻസ് നമുക്ക് എങ്ങനെ ഫ്രീ ആയിട്ട് ക്ലെയിം ചെയ്യാമെന്നാണ് കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ ഫുട്ബോൾ കളിക്കുന്നവരാണെങ്കിൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ഫുട്ബോൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മുകളിൽ മിഷൻസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻസ് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു മിഷൻസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മാച്ച് പാസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനും അതുപോലെ തന്നെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്ന രണ്ട് ഓപ്ഷൻസാണ് കേട്ടോ അവിടെ വരിക. അതിൽ നമ്മൾ മാച്ച് പാസ് ആണ് കേട്ടോ എടുക്കാൻ പോകുന്നത്. മാച്ച് പാസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആണ് കേട്ടോ കിട്ടുക. ഇതിൽ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ നോക്കിയാൽ കാണാൻ പറ്റും റെഗുലർ, വാല്യൂ, പ്രീമിയം. അപ്പോൾ ഈ റെഗുലർ നമ്മളെല്ലാവർക്കും ആക്റ്റീവ് ആവും. അതായത് നമുക്ക് ഓരോ മാച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഈ റെഗുലറിലുള്ള റിവാർഡ്സ് ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും കേട്ടോ. ഇനി വാല്യൂ അതേപോലെ തന്നെ പ്രീമിയം എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ വാല്യൂവിന് 125 കോയിൻസും അതുപോലെ തന്നെ പ്രീമിയത്തിന് നമ്മൾ 250 കോയിൻസാണ് കേട്ടോ കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മളങ്ങനെ ആദ്യം പ്രീമിയമാണ് പർച്ചേസ് ചെയ്യണത്. അപ്പോൾ പ്രീമിയം പർച്ചേസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് റിവാർഡ്സ് ഒക്കെ കിട്ടും. അപ്പോൾ അതുപോലെ തന്നെ ഇനി ഒരുപാട് റിവാർഡ്സ് കിട്ടാനുണ്ട്. അങ്ങനെ നമുക്ക് ഓരോ മാച്ച് കഴിയുന്നതനുസരിച്ച് നമുക്ക് ഇതിലുള്ള റിവാർഡ്സ് ഒക്കെ നമുക്കിങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടിക്കൊണ്ടേ ഇരിക്കും കേട്ടോ. ഇതിൽ നമ്മൾ കൊടുത്തിട്ടുള്ള കോയിൻസിൻ്റെ ഡബിളായിട്ട് നമുക്ക് തിരിച്ച് കിട്ടും. അതുപോലെ തന്നെ 5 സ്റ്റാർ നോമിനേഷൻ കാർഡ്സ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്രീ ആയിട്ട് പ്ലേയേഴ്സിന് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് അടിക്കട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ലാണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ഒരു ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തട്ടോ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.